പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെ കേസെടുത്തു. മുഖ്യമന്ത്രി സർക്കാർ വാഹനം സ്വകാര്യ ഓഫീസിനായി ഉപയോഗിക്കുന്നതായി റിട്ടേണിംഗ് ഓഫീസറാണ് പരാതി നൽകിയത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ജനുവരി 7-ന് ഉച്ചയ്ക്ക് 2:30-ഓടെ അതിഷി PWD സർക്കാർ വാഹനത്തിൽ അതിഷിയുടെ വ്യക്തിഗത തെരഞ്ഞെടുപ്പ് ഓഫീസിലേക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സാമഗ്രികൾ എത്തിക്കുന്നത് കണ്ടതായി പരാതിയിൽ പറയുന്നു. പെരുമാറ്റച്ചട്ടം അനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിക്കും തന്റെ സ്വകാര്യ ജോലികൾക്ക് സർക്കാർ വാഹനം ഉപയോഗിക്കാൻ കഴിയില്ല. അതേസമയം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് തൊട്ടു മുമ്പാണ് അതിഷിക്കെതിരെ FIR register ചെയ്തത്. സമയം വൈകിയതിനാൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി അതിഷിയുടെ പത്രിക സമർപ്പണം ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ 11,000 വോട്ടിന് വിജയിച്ച ദക്ഷിണ ഡൽഹിയിലെ കൽക്കാജി മണ്ഡലത്തിലാണ് വീണ്ടും അതിഷി മത്സരത്തിനിറങ്ങുന്നത്. 2014 മുതൽ 2024 വരെ സൗത്ത് ഡൽഹി മണ്ഡലത്തെ സേവിച്ച BJP MP Ramesh ബിധുരിയാണ് എതിർ സ്ഥാനാർത്ഥി. ഡൽഹി നിയമസഭയുടെ നിലവിലെ കാലാവധി ഫെബ്രുവരി 23-ന് അവസാനിക്കാനിരിക്കെ ഫെബ്രുവരി 5-നാണ് 70 സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ് നടക്കുക. ഫെബ്രുവരി 8-ന് ഫലം പ്രഖ്യാപിക്കും. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.